Welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു cherupayar curry. അതിനുവേണ്ടി എന്താ വേണ്ടത് നോക്കാം. അരക്കപ്പ് ചെറുപയർ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇടണം. ഇതൊന്ന് ചൂടാക്കാൻ വേണ്ടിയാണ്. എന്നിട്ടതൊന്ന് ചൂടാക്കിയെടുക്കണം. അത്ര അധികം കരിഞ്ഞു പോകാനൊന്നും പാടില്ല. ജസ്റ്റ് ആ ഒരു പച്ച കളറൊന്ന് മാറി ഒരു ബ്രൗൺ കളറിലേക്ക് എത്തുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. നല്ലൊരു സ്മെല്ലൊക്കെ വരും. ആ ഒരു ടൈമിൽ ഗ്യാസ് ഓഫ് ചെയ്യണം. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയായത്. കൂടുതലും ആരും അങ്ങനെ ഈ ഒരു കറി ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. പിന്നെ അറിയാത്തതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, അങ്ങനെ ഞാൻ ഇതൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചതാണ്. പിന്നെ റമദാനിനൊക്കെ പത്തിരിയോടൊക്കെ നല്ല ഒരു കറിയായത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ആ ചൂടാക്കിയതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി, അധികം നൈസായിട്ട് പൊടിയാൻ പാടില്ല. ഇനി അത് ഒരു തടുപ്പയിലിട്ടൊന്ന് പാറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കറുത്ത പൊടി വേറെ രണ്ടും സെപ്പറേറ്റ് ആയി കിട്ടും. ഇതാ ഇതുപോലെ ഉണ്ടാവും. ഇനി അത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു 2-3 ചേരുവ കൂടി വേണം. ഒരു അരക്കഷ്ണം ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളക് നടുവേ കീറിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ്, ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. വേറെ ഒന്നും ചേരുവേൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാൽ തന്നെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇനി ഇത് കുക്കർ അടച്ച് വെച്ച് വിസിൽ വരണം. ചെറുപയറായതുകൊണ്ട് തന്നെ ഒരു 3-4 വിസിൽ വരണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത്ര അധികം വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളമേ വേണ്ടൂ. ഒരു 3-4 വിസിൽ വരുമ്പോഴേക്കും നമുക്ക് തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കണം. തേങ്ങ ഒരു പകുതി അരക്കപ്പ് തേങ്ങ എടുത്താൽ മതി. അതൊന്ന് അരച്ചെടുത്തിട്ട് അപ്പോഴേക്കും വിസിൽ വന്ന കറിയിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കുക. ഇതാ ഇതുപോലെ ഉണ്ടാകും വേവിച്ച് കഴിഞ്ഞാൽ. തേങ്ങ ഒഴിക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഉണ്ടാകും. ഇനി അതിലേക്ക് തേങ്ങ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ഫ്ലെയിം ഓണാക്കിയിട്ട് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം. തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് കാച്ചി ഒഴിക്കാനുണ്ട്. കടുക് പൊട്ടിച്ചൊഴിക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് അതിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക്, കറിവേപ്പില ഇട്ട് ഇതൊന്ന് താളിച്ചെടുക്കണം.
ഇനി ഒന്ന് തിളച്ചാൽ നമ്മളെ കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. വളരെ ഈസിയാണ്, അധികം ചേരുവകളൊന്നും ആവശ്യമില്ല. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇവിടെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. കൂടുതലും ടേസ്റ്റ് ദോശ, അപ്പത്തിൻ്റെ കൂടെ നമ്മുടെ ദോശ, കണ്ണൂരിലെ ദോശ, പത്തിരി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. ഇതാ നമ്മുടെ ദോശയുടെ കൂടെയാണ് കൂടുതൽ ടേസ്റ്റി കറി. നമ്മുടെ സാധാ പച്ചരിനെ കൊണ്ടുണ്ടാക്കിയ ദോശയാണ്. ഒരാൾ ഓരോ ഇതായിരിക്കും പറയാം, അപ്പം എന്നാ ദോശ എന്താ പറയുന്നറിയില്ല. കണ്ണൂർ ഭാഗത്തൊക്കെ ദോശ എന്ന് പറയാം. അതിൻ്റെ കൂടെ ഏറ്റവും ടേസ്റ്റി കറി പത്തിരി ഇതിൻ്റെയൊക്കെ കൂടെയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.